നമസ്കാരം. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ചെയർമാൻ pj joseph തന്നെ തൊടുപുഴയിൽ നിന്ന് ജനവിധി തേടും. മകനും കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററുമായ അപ്പു ജോൺ ജോസഫ് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഇതിൽ വ്യക്തത വരുത്തി അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ pj joseph മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുമെന്ന പ്രചാരണങ്ങൾ തള്ളിക്കൊണ്ടാണ് പാർട്ടി തീരുമാനം അദ്ദേഹം വ്യക്തമാക്കിയത്. മുതിർന്ന നേതാക്കളെല്ലാം ഇത്തവണ മത്സര രംഗത്തുണ്ടാകുമെന്നും വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. പി ജെ ജോസഫിന്റെ പിൻഗാമിയായി അപ്പു മത്സരിക്കുന്നതായിരുന്നു നേരത്തെ ഉയർന്നു വന്ന ചർച്ചകൾ. അപ്പുവിനെ തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണം ചെയ്യുമെന്ന വിശ്വാസത്തിലായിരുന്നു യു ഡി എഫ് നേതൃത്വം. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററായി അപ്പുവിനെ പാർട്ടി ഉന്നതാധികാര സമിതി യോഗം തിരഞ്ഞെടുത്തത്. ഇതോടെ സംഘടനാ ഭാരവാഹികളിൽ അപ്പു ആറാം സ്ഥാനത്തെത്തിയിരുന്നു. അതുവരെ പാർട്ടിയുടെ പ്രൊഫഷണൽ ആൻഡ് I T വിഭാഗം ചെയർമാനായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാർട്ടിയിൽ അദ്ദേഹം സജീവമാകുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണെന്നായിരുന്നു ചർച്ചകളെത്തിയത്. എന്നാൽ ഇപ്പോൾ pj joseph തന്നെ മത്സരിക്കുമെന്ന് അപ്പു തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. പതിനൊന്ന് തവണയാണ് pj joseph തൊടുപുഴയിൽ നിന്ന് മത്സരിച്ചത്. അതിൽ പത്ത് തവണയും വിജയിച്ചു. ജോസഫിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ചർച്ചയുടെ ആവശ്യമില്ലെന്നും അപ്പു പ്രതികരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കേരള കോൺഗ്രസിന്റെ വിജയം ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂല ഘടകമാണ്. പലയിടത്തും ജോസഫ് നേരിട്ടെത്തി പ്രചാരണത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഉമ്മൻചാണ്ടി, എ കെ ആന്റണി, പിണറായി വിജയൻ എന്നിവരോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് പി ജെ ആദ്യമായി തൊടുപുഴയിൽ നിന്ന് നിയമസഭയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ആന്റണി മന്ത്രിസഭയിൽ എട്ട് മാസം ആഭ്യന്തരമന്ത്രിയായി. പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, രജിസ്ട്രേഷൻ, ജലവിഭവം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്ത് പിന്നീട് അഞ്ച് തവണ കൂടി മന്ത്രിസഭയിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. നിയമസഭയിലേക്കുള്ള യാത്രയിൽ രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പി ടി തോമസിനോട് മാത്രമാണ് പി ജെ പരാജയം രുചിച്ചത്. എന്നാൽ അവിടെ നിന്നിങ്ങോട്ട് ഇതുവരെയും തൊടുപുഴ പി ജെ കൈവിട്ടിട്ടില്ല. അതേസമയം ഇതിനിടെ കേരള കോൺഗ്രസ് മത്സരിക്കുന്ന ഇടുക്കി സീറ്റിന് വേണ്ടിയുള്ള അവകാശവാദത്തെ ചൊല്ലി കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് മുറുകുന്നുവെന്ന വാർത്തകളും വന്നിരുന്നു. അവകാശവാദം ഉന്നയിച്ചത് വ്യക്തി താൽപര്യത്തിന് വേണ്ടിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. സീറ്റ് പിടിച്ചെടുക്കണമെന്ന നിലപാടുള്ളത് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾക്കാണെന്ന് K P C C secretary M N Gopi പറഞ്ഞിരുന്നു. കേരള കോൺഗ്രസ് മത്സരിക്കുന്ന ഇടുക്കി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി ജില്ലാ U D F chairman Joy Vettikuzhi രംഗത്ത് വന്നിരുന്നു. ഇത് കേരള കോൺഗ്രസ് പൂർണ്ണമായും തള്ളിയെങ്കിലും വിഷയം ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ ചർച്ചയാവുന്നുണ്ട്. ജോയ് വെട്ടിക്കുഴി ഇടുക്കി സീറ്റ് ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങളാണ് അവകാശവാദത്തിന് പിന്നിലെന്നാണ് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന വിമർശനം. വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ തർക്കം നിലനിൽക്കുന്നുവെന്നാണ് വിവരം. കേരള കോൺഗ്രസ് വിഭജനത്തിന് പിന്നാലെ ഇടുക്കി നിയോജക മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എമ്മും ജോസഫ് വിഭാഗവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജോസഫ് വിഭാഗത്തിന് കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുള്ള റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ജോസഫ് വിഭാഗത്തിന് മണ്ഡലത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് കോൺഗ്രസിൽ നിന്നും മണ്ഡലം ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉയർന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥിരമായി ജയിക്കുന്ന മണ്ഡലത്തിൽ ഇത്തവണ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാൽ സീറ്റ് തിരിച്ചുപിടിക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കൂട്ടൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ഭൂരിഭാഗം പഞ്ചായത്തുകളും നഗരസഭയും ഇക്കുറി യു ഡി എഫിനൊപ്പം പോന്നിരുന്നു. ഉറപ്പായും ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഇടുക്കിയെ ഉൾപ്പെടുത്തണമെങ്കിൽ പാർട്ടി തന്നെ മത്സരിക്കേണ്ടി വരുമെന്നാണ് ഡി സി സി നേതൃത്വം കെ പി സി സിക്ക് നൽകിയ റിപ്പോർട്ട്.